ഹായ് ഹലോ, ഇന്ന് യൂട്യൂബിൽ വീഡിയോസൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഈ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടത് കേട്ടോ. ഈ ഒരു ചേട്ടൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ ചേട്ടൻ യൂസ് ചെയ്യുന്ന ഫേസ് പാക്കൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറൊന്നുമല്ല, റിസൾട്ടെല്ലാം പൊളിയാണ്. ഇതൊരു Sun tan removal face പാക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് കോഫിയുടെ പൗഡറാണ്. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ കുറച്ച് കട്ടയായിപ്പോയി. അതിൻ്റെ ഒരു ചെറിയ പീസ് എടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ നീര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് ചെറുനാരങ്ങയുടെ നീര് ആഡ് ചെയ്ത് കൊടുക്കാനാണ്. പക്ഷേ ഞാനങ്ങനെ ഫേസിൽ ചെറുനാരങ്ങയുടെ നീര് ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. കാരണം അലർജിക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കാൻ ചാൻസ് കൂടുതലാണ്. അതിന് പകരമായിട്ട് ഞാൻ തക്കാളിയുടെ ജ്യൂസാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിനി ചെറുനാരങ്ങയുടെ നീര് ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ അലർജിക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തക്കാളിയുടെ ജ്യൂസിന് പകരം എന്തായാലും ലെമൺ ജ്യൂസ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം കുറച്ചുകൂടി റിസൾട്ട് നമുക്ക് കിട്ടും. ഇനി അലർജിക് പ്രോബ്ലം ഉണ്ടാക്കോ ഇല്ലയോ എന്ന ഡൗട്ടുള്ളവരാണെങ്കിൽ ഈ പാക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ചെവിയുടെ പുറകിലോ അല്ലെങ്കിൽ കയ്യിലോ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഒരു 10 to 15 മിനിറ്റിന് ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ തോന്നുവാണെങ്കിൽ അത് അലർജി ഉണ്ട്. അങ്ങനെ ഒന്നും പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിൽ അലർജിക് പ്രോബ്ലംസ് ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫേസിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ഫേസിലോ നെക്കിലോ കഴുത്തിലോ എവിടെ യൂസ് ചെയ്താലും നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ നല്ലപോലെ മാറും. കാരണം എന്ന് പറയുന്നത് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന കുറച്ച് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിലൊന്നാണ് ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര്. ഇതൊരു മിറാക്കിൾ ഇൻഗ്രീഡിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ജേണൽ ഓഫ് മെഡിസിനൽ പ്ലാന്റ് സ്റ്റഡീസിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പഠനം അനുസരിച്ചിട്ട് കുക്ക് ചെയ്യാത്ത ഉരുളക്കിഴങ്ങിൽ ഒരുപാട് പൊട്ടാസ്യം, സൾഫർ, ഫോസ്ഫറസ്, ക്ലോറൈഡൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന് പല പല മാറ്റങ്ങളൊക്കെ വരുത്തുന്നതാണ്. ഡ്രൈ സ്കിന്നിനെ ട്രീറ്റ് ചെയ്യാനും നമ്മുടെ ഫേസിലെ ചെറിയ ചെറിയ പാടുകളാണെങ്കിലും വലിയ പാടുകളാണെങ്കിലും അതേപോലെ കലകൾ ഇതൊക്കെ പെട്ടെന്ന് തന്നെ മാറാനും ഇനി നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ യങ്ങാക്കാനും ഇനി നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും വീക്കം അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ കരപ്പനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ട്രീറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ നീര്. മാത്രമല്ല നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഒന്ന് ഇമ്പ്രൂവ് ആവാനും നല്ലപോലെ ഗ്ലോയിങ് ആക്കാനൊക്കെ നമുക്ക് ഉരുളക്കിഴങ്ങ് നീര് യൂസ് ചെയ്യുന്നതുകൊണ്ട് പറ്റും കേട്ടോ. അതേപോലെ ഡാർക്ക് സർക്കിൾസ് ഏറ്റവും പെട്ടെന്ന് കുറക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിനേക്കാളും കൂടിയ മറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം എനിക്ക് ഡാർക്ക് സർക്കിൾസ് കൂടുന്നു എന്ന് തോന്നുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പാക്കാണ് ഉരുളക്കിഴങ്ങിൻ്റെ നീരും തക്കാളിയുടെ നീരും വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മാറാറുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മുടെ സ്കിന്നിൽ ചെയ്യുന്ന കാര്യങ്ങൾ പോലെ തന്നെയാണ് കേട്ടോ കോഫി പൗഡറും. ഇത് ഡാർക്ക് സർക്കിൾസ് ഒക്കെ മാറാനും നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. പിന്നെ കോഫിയിൽ അടങ്ങിയിട്ടുള്ള ക്ലോറോജെനിക് ആസിഡ് നമ്മുടെ സ്കിന്നിലെ കൊളാജൻ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുവഴി നമ്മുടെ സ്കിന്നിനെ നല്ല ഹെൽത്തി ആക്കാനും യങ് ആക്കാനും പറ്റും. ഇനി ഓവർ ഓയിൽനെസ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവർക്ക് കോഫി പൗഡർ ഏറ്റവും നല്ലതാണ്.
അതേപോലെ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഒന്ന് ഗ്ലോ ആക്കും, പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ കുറക്കും. അതേപോലെ കോഫി പൗഡർ സ്കിൻ കെയറിന് മാത്രമല്ല കേട്ടോ, ഹെയർ കെയറിൽ വരെ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ടൊമാറ്റോയുടെ ജ്യൂസ് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഗ്ലോയിങ് ആക്കും. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പിഗ്മെൻറ്റേഷനും കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും നല്ലതാണ് കേട്ടോ. ഇനി ലെമൺ ജ്യൂസ് സ്യൂട്ടാകുന്നവർ എന്തായാലും ലെമൺ ജ്യൂസ് സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ, കാരണം അത്രയേറെ നല്ലതാണ്. നാച്ചുറൽ ഒരു ഡിയോഡ്രൻ്റ് ആണ്. നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ ടാനൊക്കെ പെട്ടെന്ന് തന്നെ മാറും. അതേപോലെ തന്നെ ലിപ്പിലൊക്കെ നമ്മൾ ഡാർക്ക് കളർ ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യാറില്ലേ, നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ലെമൺ ജ്യൂസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് സ്യൂട്ടാവുമെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു ഫേസ് പാക്ക് ഒറ്റ തവണ യൂസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് കണ്ടില്ലേ നിങ്ങൾ? അത്രയേറെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ മാറ്റാനും ടാനൊക്കെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നിങ്ങൾ സൺസ്ക്രീനൊക്കെ ഇടാണ്ട് പോയി വെയിലത്ത് പോയിട്ട് കരിവാളിച്ച് വരുവാണെങ്കിൽ ഏറ്റവും ഫസ്റ്റ് ചെയ്തോളൂ കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. നമ്മുടെ സൺ ടാനൊക്കെ നല്ലപോലെ മാറാൻ ഹെൽപ്പ് ചെയ്യും, നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കും, നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇനി വെയിലൊക്കെ നല്ലപോലെ കൊള്ളുന്നവരും അതേപോലെ തന്നെ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് വന്നതിന് ശേഷം ഉണ്ടാക്കാൻ ടൈമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീവുള്ള ദിവസം ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ടൊരു ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഒരു 5 ദിവസം വരെയൊക്കെ ഈ ഒരു ഫേസ് പാക്ക് ഒരു കേടും കൂടാതെ നിന്നോളും. എന്നിട്ട് നിങ്ങൾക്ക് വീട്ടിൽ വന്നതിന് ശേഷം എന്തായാലും ഒരു ഹാഫ് ആൻ അവർ ഫ്രീ ആയിട്ടുണ്ടാവുമല്ലോ, ആ ഒരു ടൈം ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുക. എന്നിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം ഫേസ് നല്ലപോലെ വാഷ് ചെയ്യുക. എന്തായാലും കിട്ടില്ലാനായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് എനിക്കും നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.